പൊന്നാനി നഗരസഭയും മലപ്പുറം ജില്ലാ കുടുംബശ്രീ മിഷനും സംയുക്തമായി പൊന്നാരവം എന്ന പേരിൽ ഭക്ഷ്യവിപണനമേളയും കലാവിരുന്നും സംഘടിപ്പിക്കുന്നു. ബുധനാഴ്ച കർമ്മ റോഡിൽ നടക്കുന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ ഉദ്ഘാടനം ചെയ്യും. Vice chairperson C P Zakir അധ്യക്ഷത വഹിക്കും.
ഭക്ഷ്യ വിപണന മേളയും കലാവിരുന്നും നിളയോര പാതയിൽ ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനാറ് വരെ സംഘടിപ്പിക്കുകയാണ്. പല തരത്തിലുള്ള ഫുഡ് ഐറ്റംസും അതുപോലെ തന്നെ പല രീതിയിലുള്ള കലാവിരുന്നുകളും ഒരു ഒരുക്കിക്കൊണ്ടാണ് നിളയോര പാതയിൽ ഇത്തരത്തിലൊരു വലിയൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. നാട്ടിലെ എല്ലാ നല്ലവരായ ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
പൊന്നാനിയുടെ ഭക്ഷണ വിഭവങ്ങൾ പുറം നാടുകളിലടക്കം പെരുമയുള്ളതാണ്. ആ പെരുമയ്ക്ക് പ്രധാന കാരണം പൊന്നാനിയിലെ വീട്ടമ്മമാരാണ്. ആ ഒരു തിരിച്ചറിവാണ് നഗരസഭയും കുടുംബശ്രീ ജില്ലാ മിഷനും ഇത്തരത്തിലുള്ള മേളകൾ പൊന്നാനിയിൽ വിപുലമായി സംഘടിപ്പിക്കുവാനുള്ള കാരണം. അതുകൊണ്ട് ഈ മേളയിൽ പൊന്നാനിയിലെ മുഴുവൻ ജനങ്ങളും ഇത് നമ്മുടെ ഒരു ആഘോഷമാക്കി മാറ്റി വളരെ പ്രകൃതി രമണീയമായ നിളയോരത്തേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പത്ത് ലൈവ് കൗണ്ടറുകളാണ്, ലൈവായിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന പത്ത് കൗണ്ടറുകൾ. അതിൽ രണ്ട് മൂന്ന് പുറമേ ജില്ലകളിൽ നിന്നും, അതായത് കാസർഗോഡ്, പാലക്കാട്, കോഴിക്കോടോ അല്ലെങ്കിൽ കോട്ടയമോ ഒരു ജില്ല കൂടെ, അങ്ങനെ മൂന്ന് വിവിധ ജില്ലകളിലെ അവരുടെ തനത് ഉൽപ്പന്നങ്ങളും, ഇപ്പോൾ ഇവിടെ സാറ് സൂചിപ്പിച്ച പോലെ നമ്മളുടെ പൊന്നാനി ഉൾപ്പെടെയുള്ള മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഭക്ഷ്യമേളയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്.